യമുനാ നദിയുടെ തീരത്ത് നിന്നിട്ട് ഓടക്കുഴലെടുത്തിട്ട് രാഗങ്ങൾ ഓരോന്നേ ഗോകുല നായകൻ മേളം കലർന്നങ്ങോ പാടുന്നേരം പെട്ടെന്ന് യോ പാട്ടങ്ങ് നിർത്തി. എന്തടാ കണ്ണ നിർത്തിയെന്ന് യശോദ ചോദിച്ചപ്പോ കണ്ണൻ യശോദയോട് ചോദിച്ചു, അമ്മേ, യമുനയുടെ ഓളങ്ങൾ കരയിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷേ ഒന്നും തിരിച്ചു പോകുന്ന കാണുന്നില്ല, അതെന്താ തിരിച്ചു പോവാത്ത? നിങ്ങളോടാ ചോദിച്ചാ എന്താ പറയാ? ഞാൻ തിരിച്ചു പോവാത്ത, എനിക്ക് വേറെ പഠിക്കാനൊന്നുമില്ലേ എന്നാ ചോദിക്കുക. എന്നാൽ ആ യശോദ പറഞ്ഞു കൊടുത്തത്, നിന്റെ ഓടക്കുഴൽ വിളി കേട്ടിട്ട് തിരിച്ചു പോകാൻ കഴിയുന്നില്ല കണ്ണാ. കണ്ണന്റെ വേണുവിൽ നിന്നുയരും നൊരീണത്തിൽ പുളകിതയാമൊരു യമുന തന്നോളങ്ങൾ മുന്നോട്ടു പോകാൻ മനസ്സു വരാഞ്ഞ് താളത്തിലങ്ങിനെ തങ്ങി നിൽപ്പൂ, താളത്തിലങ്ങിനെ തങ്ങി നിൽപ്പൂ എന്ന് പാടിക്കൊടുത്ത യശോദയാണ് യമുനയെയും കാളിന്ദിയെയും ഇഷ്ടപ്പെടുന്ന കണ്ണനെ സൃഷ്ടിച്ചത്. അത് പാടിക്കൊടുക്കാറുണ്ടോ നിങ്ങൾ?